അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ മക്കാനിൽ മഷ്ഹൂദ് ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് നഷ്ടപ്പെട്ട ജോലി അല്ലെങ്കിൽ അതിനോട് തുല്യമായ മറ്റൊരു ജോലി ലഭിക്കാൻ ഉദ്ദേശിക്കുന്നവർ എന്താണ് ചൊല്ലേണ്ടത്? അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് പരിഹാരം പറയുന്നുണ്ട്. ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ അറാദ മൻ ഫഖദത്ത് ലഹു വലീഫത്തുൻ റഫിയത്തുൻ അൻ യസ്തരിദഹ ഔ നഹുവഹ ഫഅലൈഹി അൻ യസൂമ സബ്അത അയ്യാമിൻ വയദ്കുറ ഫീ കുല്ലി യൗമിൻ ഇസ്മല്ലാഹി യാ കബീറു അൽഫ മറാത്ത്. ഒരാൾക്കൊരു ജോലി നഷ്ടപ്പെട്ടു, ആ ജോലി തിരിച്ചു കിട്ടണമെന്നോ അതുപോലുള്ള മറ്റൊരു ജോലി കിട്ടണമെന്നോ ഉദ്ദേശമുണ്ടെങ്കിൽ അവൻ ഏഴ് ദിവസം നോമ്പനുഷ്ഠിക്കണം, സുന്നത്ത് നോമ്പ് പിടിക്കണം. അങ്ങനെ ഓരോ ദിവസവും അള്ളാഹുവിന്റെ യാ കബീറു എന്ന ഇസ്മിനെ ആയിരം വട്ടം ചൊല്ലുക. ഓരോ ദിവസവും നോമ്പിന് ആയിരം വട്ടം അള്ളാഹുവിന്റെ യാ കബീറു എന്ന നാമത്തെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ സയത്തിമ്മു ദാലിക്ക, അവനാ ഉദ്ദേശിച്ച കാര്യം, ആ ജോലി തിരിച്ചു കിട്ടുകയോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റൊരു ഉദ്യോഗം ജോലി അവന് തിരിച്ചു കിട്ടുകയോ ചെയ്യുന്നതാണ്. അള്ളാഹു ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നല്ല ജോലിയെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറിനെയും ബർക്കത്തിനെയും സമാധാനത്തെയും എത്തിച്ചു തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.